ഇത് കൊണ്ടുപോകണ്ട. എന്തിനാണ് കൊണ്ടുപോയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് യൂട്യൂബും അഥവാ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നവർക്കൊക്കെ ഏകദേശം ഒരു വർഷം മുമ്പ് അഫീഫ എന്ന് പേരായിട്ടുള്ള ഒരു പെൺകുട്ടി മലപ്പുറം കുണ്ടോട്ടിയിൽ നിന്ന് ലെസ്ബിയൻ ദമ്പതികളായി തീർന്ന ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ സുമയ്യ, അടുത്തു തന്നെയുള്ള സുമയ്യ ഷരീഫ് എന്ന് പേരായിട്ടുള്ള ഒരു പെൺകുട്ടിയോടൊപ്പമാണ് ഈ അഫീഫ ഓടിപ്പോകുന്നത്. ആ ചാടിപ്പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ വെച്ചത്. ആ ഒരു വർഷം മുമ്പുണ്ടായ ആ ലെസ്ബിയൻ കപ്പിൾസ് സ്വാഭാവികമായിട്ടും എന്താ പറയുക, അവർ പ്രണയബദ്ധരായിട്ട് ഓടിപ്പോയതാണ്. പക്ഷേ അപ്പോഴത്തെ ആ പ്രതീക്ഷകളൊക്കെ തീർന്ന് നോക്കണം. പിന്നീട് ഈ പെൺകുട്ടി കുടുംബത്തോടൊപ്പം തന്നെ ഇനി ഞാൻ കഴിഞ്ഞുകൊള്ളാമെന്ന് അഫീഫ തീരുമാനിച്ചെങ്കിലും സ്വാഭാവികമായിട്ടും ഇവളുടെ എന്താ പറയുക സമ്മർദ്ദത്തിന് വിധേയമായി, എന്ന് പറയുക ഈ സുമയ്യയുടെ സമ്മർദ്ദത്തിന് വിധേയമായി. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ നൂറ ഹാദിലമാരുടെ സംഭവം കാണുന്നത്. യഥാർത്ഥത്തിൽ നൂറ എന്ന് പേരായ പെൺകുട്ടി സത്യത്തിൽ ഇത്രമാത്രം കുടുംബത്തെയൊക്കെ അധിക്ഷേപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല വ്ളോഗിലും. പക്ഷേ ആ പെൺകുട്ടിയെ കൂടുതൽ കൂടുതൽ ഈ എന്താ പറയുക ഈ പ്രകൃതി വിരുദ്ധ പ്രക്രിയയിലേക്ക് തള്ളിവിട്ടത് അവളുടെ പങ്കാളിയായ ഹാദില എന്ന സ്ത്രീയാണ്. പക്ഷേ ഇപ്പം എന്തായെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു പ്രത്യേകമായിട്ട് ഫ്ലാറ്റിലോ എറണാകുളത്തോ മറ്റോ കഴിയുന്നുണ്ട്. അതെന്തോ ആവട്ടെ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഈ അഫീഫ എന്ന് പേരായിട്ടുള്ള പെൺകുട്ടിയുടെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു ദുരിതാവസ്ഥ ഇപ്പോൾ എനിക്ക് കിട്ടിയതിനനുസരിച്ച്, അപ്ഡേഷൻ കിട്ടിയതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഇനി ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റുകൾ ഇടാതെ ഇതൊരു ഒരു പൊതു നന്മയുടെ ഉദ്ദേശാർത്ഥം മാത്രമാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വല്ലവർക്കും ഇത് അറിയുന്നു എങ്കിൽ, കേവലം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ സംഭവം. കാറിൽ വെച്ച് പിടിവലി കൂടുന്ന ഒരു രംഗമൊക്കെ ആ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് ഈ സ്വവർഗ വിവാഹത്തിന് അനുരാഗികളായ ഈ രണ്ടു പേരോടും കോടതി അവരോടൊപ്പം ഇഷ്ടപ്രകാരം ചെയ്യാൻ വേണ്ടി, അതായത് മുതിർന്നവരാണ്, പ്രായപൂർത്തിയായ അവരോട് ഇഷ്ടപ്രകാരം ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ അവർ തൻ്റെ പങ്കാളിയായ സുമയ്യയോടൊപ്പം പോവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഫീഫ പോയത്. പക്ഷേ പിന്നീട് സ്വാഭാവികമായിട്ടും അവരുടെ ആ ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിൻ്റെ ഒരു വേദന ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിലുണ്ടായിട്ടുള്ള സീനുകളാണ് ഞാൻ പറഞ്ഞത്. അത്രമാത്രം വേദന അനുഭവിച്ച ആ മാതാപിതാക്കൾ അവളെ പൂർണ്ണമായിട്ടും ശപിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതോടൊപ്പം അവരുടെ കുടുംബങ്ങൾ, നാട്ടുകാർ എല്ലാവരും ശപിച്ചിട്ടുണ്ടാകും. മാത്രമല്ല അഫീഫായെ സ്വാഭാവികമായിട്ടും നല്ല ഒരു സ്വന്തത്തിൽപ്പെട്ട ഒരു ചെറുക്കന് തന്നെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചുറപ്പിച്ചു വെച്ചതുമായിരുന്നു. ആലോചിച്ച് നോക്കണം, എൻഗേജ്മെന്റ് കഴിയാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഈ അഫീഫ തൻ്റെ ഈ എന്താ പറയുക ഈ ലെസ്ബിയൻ പങ്കാളിയുമായിട്ട് ചാടിപ്പോകുന്നത്. ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ എല്ലാത്തിനും സംഭവിച്ചതിൻ്റെ പോലെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സിൽ എന്ന് പറഞ്ഞാൽ ഇവർ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതോടുകൂടെ ഇവർ സ്വ കുടുംബത്തിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുന്നു. അതുവഴി ഇവരെ സംബന്ധിച്ച് ബന്ധപ്പെടാനോ അന്വേഷിക്കാനോ പിന്നെ ആ കുടുംബം യാതൊരു താല്പര്യവും എടുക്കുകയില്ല. അത് സ്വാഭാവികമാണ്. അപ്പം നമ്മളുടെ ഒരു മകളാണ് ചാടിപ്പോയി ഇത്തരത്തിൽ നമ്മെ വേദനിപ്പിച്ച് വെറുപ്പിച്ച് കൊണ്ടുപോയതെങ്കിൽ ആ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി. മാത്രമല്ല, എങ്ങനെ നിരപരാധികളാണ് ഈ മാതാപിതാക്കൾ എങ്കിൽ പോലും എല്ലാവരുടെയും വായിൽ നിന്ന് വരുന്ന വാക്കെന്താണ്? തീർച്ചയായിട്ടും ഈ പെണ്ണിനെ നല്ലവണ്ണം, അതായത് വലിയ നാട് നന്നാക്കാൻ നടന്നു ഈ ഉമ്മയും ബാപ്പയും, ഈ പെണ്ണിനെ വളർത്തുന്നിടത്ത് പരാജയപ്പെട്ടു എന്നാണ് സാധാരണ എല്ലായിടത്തും സംസാരം. നാലാൾ കൂടുന്ന ഒരു സദസ്സിലൊക്കെ തന്നെ ഈ അഫീഫയുടെ കുടുംബത്തെ ശപിക്കുകയായിരുന്നു, കുറ്റപ്പെടുത്തുകയായിരുന്നു എല്ലാവരും ചെയ്തിരുന്നത്. കാരണം അങ്ങനെയാണ് അതിന് സത്യം. കാരണം ആളുകൾ അങ്ങനെയാണ്, ആളുകൾക്ക് കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അവർ പരമാവധി ആ കുട്ടിയെ ഒരിക്കലും ഒരു ദുർനടപടിക്ക് ദുർനടപ്പിന് വിധേയമാക്കുന്ന ഒരു പ്രവൃത്തിയും ഈ അഫീഫയുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കുടുംബമായി ബന്ധപ്പെട്ട കുടുംബത്തിലൊന്നുമില്ല, ആ പ്രദേശത്തിലെ ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ അഫീഫാക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രചോദനം? അതാണ് ഒന്നിച്ചു പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുമയ്യ എന്ന് പേരായ ഈ പെണ്ണുമായിട്ടുള്ള ചങ്ങാത്തമുണ്ടാകുന്നത്. കേവലം ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു അത്. അതാണ് നമ്മളൊക്കെ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് പറഞ്ഞാൽ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സത്യമാണ്. ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുത്ത ഒരു ഒരു സുഹൃത്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ സുമയ്യ. പക്ഷേ ഈ സുമയ്യയാവട്ടെ ഏറ്റവും നിന്ദ്യമായ ഹീനമായ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് ഇപ്പം എന്താ സംഭവിച്ചത് യഥാർത്ഥത്തിൽ? വാഴ പോയി മുള്ളോട് വീണാലും മുള്ളു പോയി വാഴോട് വീണാലും കേട് വാഴക്ക് എന്ന് പറഞ്ഞതുപോലെ ഈ ഈ ഈ സുമയ്യക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ സുമയ്യയുടെ കുടുംബവും അത്യാവശ്യം വല്ല കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. സുമയ്യക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ അഫീഫയുടെ കാര്യം എന്തായിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അഫീഫക്ക് ഒരു മനോവൈകൃതം വരികയും കുടുംബത്തിൽ നിന്ന് അകന്നതിനെ തുടർന്നുണ്ടായ മനക്ലേശം അഥവാ ഒരു ആങ്സൈറ്റി ബാധ, ഒരു ഒരു ബേജാറ് പിടികൂടി. അതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞു ഇവർ തമ്മിലുള്ള മുന്നോട്ട് പോക്കിന് അസാധ്യം പലതുമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദിലയും നൂറയും അവർ സ്വന്തമായിട്ട് എന്താ പറയുക, ടെക്നോക്രാറ്റുകളായിരുന്നു, യഥാർത്ഥത്തിൽ കഴിവുള്ള പ്രൊഫഷണലുകളായിരുന്നു. അത് അതുകൊണ്ട് അവരുടെ പണിയെടുത്തുകൊണ്ട് അവർ സമ്പന്നർ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള കഴിവുകൾ അവർ സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ അഫീഫക്ക് ഈ ഈ സുമയ്യക്കും സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അങ്ങേയറ്റം ക്ലേശകരമായിട്ട് ഉള്ള, എന്താ പറയുക, പറയാൻ പോലും പറ്റാത്ത വണ്ണമുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. അതിനെ തുടർന്ന് ഇവരുടെ കുടുംബത്തിലേക്ക് ആളയച്ചെങ്കിലും ഏകദേശം കുറച്ച് അപ്പുറത്ത് തന്നെയുള്ള കുടുംബമാണ്. ആ കുടുംബത്തിന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ ഞങ്ങൾക്ക് ഇനി അങ്ങനെ ഒരു മകളില്ല എന്ന് തീർത്തു പറഞ്ഞതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ സുമയ്യയുടെ കുടുംബവും ഈ പെണ്ണിനെ അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ സുമയ്യയെ മാത്രമാണ് സ്വാഭാവികമായിട്ട് സുമയ്യയുടെ കുടുംബവും അംഗീകരിക്കുന്നത്. മാത്രമല്ല സുമയ്യയുടെ കുടുംബത്തിനും അവർക്ക് ആ പെണ്ണിനെ കൊണ്ടൊരു വിവാഹം ചെയ് ആ പെണ്ണിനെ ഒന്ന് വിവാഹം ചെയ്ത് അയക്കണം, അങ്ങനെ തന്നെയാണല്ലോ വീട്ടുകാരൊക്കെ ആഗ്രഹിക്കുന്നത് ശരാശരി. അപ്പോൾ ഈ രണ്ടു ഈ രണ്ട് കുടുംബങ്ങളും സ്വാഭാവികമായിട്ടും ഈ പ്രവർത്തനത്തോട് ഒരിക്കലും യോജിക്കുന്നില്ല. സമൂഹവും കുടുംബവും സൃഷ്ടാവായ അള്ളാഹും ഒക്കെ വെറുക്കുന്ന ഈ ഏറ്റവും പാപകരമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരുടെ ഏറ്റവും ആത്യന്തിക ഒരവസ്ഥ ഇത് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. മാത്രമല്ല ഇതിൽ സത്യാവസ്ഥ അറിയുന്ന, അതായത് മലപ്പുറം കുണ്ടോട്ടിയിൽ നിന്നാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സത്യാവസ്ഥ അറിയാൻ എളുപ്പത്തിൽ കഴിയും ചിലർക്ക്. അതുകൊണ്ട് അറിയുന്നവർ എൻ്റെ ഈ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായി ചെയ്യുകയോ അതല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റോ എനിക്ക് സന്ദേശം അയക്കുകയോ അല്ലെങ്കിൽ ഫോൺ ചെയ്തും എന്നെ വിവരം അറിയിക്കാം. എൻ്റെ നമ്പർ ഞാൻ സ്വാഭാവികമായിട്ടും ഈ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.